Hi hello welcome back. ഇന്ന് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ക്യാരറ്റ് പുഡിങ്ങിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ നോക്കുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു പുഡിങ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ചെറിയ ക്യാരറ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്യാരറ്റ് ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ ഒരു ക്യാരറ്റ് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പാല് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ ഇതുപോലെ ഫൈനായിട്ടൊന്ന് ഒരു പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി ഈ ഒരു സമയം നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് പാലൊഴിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ എത്രത്തോളം, അതായത് പുഡിങ് കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പാലിൻ്റെ അളവ് കൂട്ടിയെടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു പാലിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ തന്നെ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഈ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്താൽ അടിയിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പോയിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ഒന്ന് ഇളക്കി കൊടുത്തൊന്ന് എല്ലായിടത്തേക്കും ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസ് ഒരു തുള്ളി ഒഴിച്ചെടുക്കുന്നുണ്ട്. വാനില എസൻസിൻ്റെ പകരമായിട്ട് ഏലക്കാപ്പൊടി ഉണ്ടെങ്കിൽ അതൊരു നുള്ളി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി നമ്മളിപ്പോൾ അരച്ചു വെച്ച ആ ഒരു ക്യാരറ്റിൻ്റെ പേസ്റ്റും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പേസ്റ്റ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ശേഷം നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഈ ഒരു പാല്, അതായത് ഈ ഒരു പാലും ഈ ഒരു ക്യാരറ്റിൻ്റെ മിക്സും എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ആ ഒരു സമയം തന്നെ വേറൊരു പാത്രത്തിൽ ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടും ഒരേ സമയം തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ പാല് ഏകദേശമൊക്കെ ഒന്നിങ്ങനെ ചൂടായി വന്നിട്ടുണ്ട്. ഇത് നല്ലതുപോലെ തിളച്ച് വരട്ടെ കേട്ടോ. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ പാല് ഏകദേശം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചൈന ഗ്രാസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചൈന ഗ്രാസ് ഇവിടെ നല്ലോണം മെൽറ്റായി വന്നിട്ടുണ്ട്. രണ്ടും ഒരുമിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ചൈന ഗ്രാസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ അരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഇവിടെയൊക്കെയായിട്ട് നമുക്ക് ഈ ഒരു ഈ ഒരു പുഡിങ് സെറ്റായി വരുമ്പോൾ അവിടെ ഇവിടെയൊക്കെയായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ തരികൾ, അതായത് കട്ട ചെറിയ ചെറിയ തരികൾ ആ പുഡിങ്ങിൽ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചൈന ഗ്രാസ് ഒന്ന് അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ചൈന ഗ്രാസും കൂടി ചേർത്തതിന് ശേഷം നല്ലോണം മിക്സ് ആക്കി എടുക്കുക കേട്ടോ. ഇനി ഈ ഒരു ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം. ഇനി നമ്മൾ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ആ പുഡിംഗ് ട്രേയിലേക്ക് നമുക്ക് ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇത് ഒഴിച്ചതിന് ശേഷം ഇതിൻ്റെയൊക്കെ ചൂടൊക്കെ നല്ലോണം ആറിയതിന് ശേഷം ഇത് നല്ലോണം തണുത്തതിന് ശേഷം വേണം ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് ഏകദേശം ഒരു അരമണിക്കൂർ ആകുമ്പോഴേക്കും നമുക്ക് ഈ ഒരു പുഡിങ് നല്ലതുപോലെ തന്നെ സെറ്റായി വരും കേട്ടോ. അപ്പോൾ ഈ ഒരു പുഡിങ് ഇതാ നല്ലതുപോലെ തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു അരമണിക്കൂർ ആയപ്പോഴേക്കും ഇത് നല്ലോണം സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് എല്ലാം നല്ലോണം തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് പുഡിങ് സെറ്റായി വരും കേട്ടോ. ഇനി ഇതാ ഇതിൻ്റെ മുകളിലായിട്ട് തന്നെ കുറച്ച് പിസ്ത ഇതാ പിസ്ത ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇഷ്ടമുള്ള നട്ട്സ് വെച്ചിട്ട് നിങ്ങൾക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പുഡിങ് ഉണ്ടാക്കി എടുക്കുന്ന ആ ഒരു ടൈമിൽ അതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ള നട്ട്സൊക്കെ ആഡ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ടാ. അതുപോലെ തന്നെ ഈ ഒരു ക്യാരറ്റ് പേസ്റ്റ് ആക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ പല രീതിക്കും വേണമെങ്കിലും ഇതുപോലെ ഈ ഒരു ക്യാരറ്റ് പുഡിങ് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കരുത് കേട്ടോ. വീട്ടിൽ ഗസ്റ്റ് വരുന്ന ടൈമിലോ അല്ലാന്നുണ്ടെങ്കിൽ പാർട്ടികളിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പുഡിങ് കൂടിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാനും കൂടി മറക്കരുത്. അതുപോലെ തന്നെ ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളുന്ന ഓപ്ഷനും കൂടി കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.